നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിൽ സ്വദേശിവൽക്കരണം കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ സ്വദേശികൾക്ക് തൊഴിൽ ചെയ്യാൻ പ്രിയം കൂടുകയാണ്. അങ്ങനെ പ്രവാസികൾക്ക് തങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. സൗദിയിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ മണിക്കൂർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ സ്വദേശികൾക്ക് അവസരമൊരുക്കുന്ന ഫ്ലെക്സിബിൾ വർക്ക് പ്രോഗ്രാം പദ്ധതിക്ക് ആവശ്യക്കാർ ഏറി വരുന്നതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനോടകം തന്നെ പദ്ധതിയിൽ 2,40,000-ത്തിലേറെ തൊഴിൽ കരാറുകൾ രജിസ്റ്റർ ചെയ്തതായി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിലെ സൗദിവൽക്കരണ കാര്യങ്ങൾക്കുള്ള അണ്ടർ സെക്രട്ടറി എഞ്ചിനീയർ മാജിദ് അൽ ദുഹവി വ്യക്തമാക്കി. അതായത് സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപ്പിലാക്കി വരുന്നത്. ഇത് സ്വദേശിവൽക്കരണ പദ്ധതികളുടെ ഭാഗമായാണ് നടപ്പിലാക്കുന്നത്. സ്വദേശികളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ തന്നെ അവസരം നൽകുക എന്നതുകൂടി പദ്ധതിയുടെ ലക്ഷ്യമായി മാറിയിട്ടുണ്ട്. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുക ഏറെ എളുപ്പമാണ് എന്നതാണ് ഇതിന്റെ സവിശേഷത. വലിയ നടപടിക്രമങ്ങളില്ലാത്ത ഓൺലൈൻ വഴിയുള്ള തൊഴിൽ കരാർ രജിസ്ട്രേഷന് മിനിറ്റുകൾ മാത്രമാണ് എടുക്കുന്നത്. ആയതിനാൽ തന്നെ വിദ്യാർത്ഥികളെയും പുതുതായി ബിരുദം നേടി പുറത്തിറങ്ങുന്നവരെയും ഫ്ലെക്സിബിൾ തൊഴിൽ പ്ലാറ്റ്ഫോം വഴി തൊഴിൽ വിപണിയുമായി ബന്ധിപ്പിക്കാൻ ഇതുവഴി സാധിക്കുന്നതായിരിക്കും. ഇതുവഴി ഭാവിയിലോ മികച്ച തൊഴിലവസരങ്ങൾ കണ്ടെത്താൻ അവർക്ക് സാധിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന സവിശേഷതയുമുണ്ട്. സ്വകാര്യ മേഖലയിലെ എല്ലാ മേഖലകളിലെയും എല്ലാ തൊഴിലുകളിലും ഫ്ലെക്സിബിൾ തൊഴിൽ പ്രോഗ്രാം പ്രകാരമുള്ള നിശ്ചിത സമയത്തേക്കുള്ള ജോലികൾ കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും. ഈ പദ്ധതിയിൽ saudi യുവതീ യുവാക്കൾക്ക് മാത്രമേ അവസരം ലഭിക്കുകയുള്ളൂ. പ്രവാസികൾക്ക് ഈ രീതിയിൽ താൽക്കാലിക ജോലികളിൽ ഏർപ്പെടാൻ സാധിക്കുന്നതല്ല. ഫ്ലെക്സിബിൾ തൊഴിൽ പ്രോഗ്രാം ശരിയായ രീതിയിൽ നടപ്പിലാക്കുന്നതിനായി തന്നെ 15 കമ്പനികളെ നിയോഗിച്ചിട്ടുമുണ്ട്. സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾക്കും ഈ രീതിയിൽ തൊഴിൽ കരാറിൽ ഏർപ്പെടാൻ താൽപ്പര്യമുള്ള സ്വദേശികൾക്കും ഇടയിൽ മധ്യവർത്തികളായി പ്രവർത്തിക്കുക എന്നതാണ് ഇവയുടെ ദൗത്യം. മധ്യവർത്തി കമ്പനികൾ ഈടാക്കുന്ന ഫീസിന്റെ കാര്യത്തിൽ മന്ത്രാലയം ഇടപെടില്ല. സേവനം നൽകാൻ മധ്യവർത്തി കമ്പനികളിൽ നിന്ന് മന്ത്രാലയം ഫീസുകളൊന്നും ഈടാക്കുന്നില്ലെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ സ്വദേശികളിൽ 15 മുതൽ 65 വരെ വയസ്സ് പ്രായമുള്ളവർക്ക് ഫ്ലെക്സിബിൾ തൊഴിൽ പ്രോഗ്രാമിലൂടെ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിലെ ജോലി സ്വീകരിക്കാൻ സാധിക്കുന്നതായിരിക്കും. പദ്ധതി പ്രകാരം മെഡിക്കൽ ഇൻഷുറൻസ് നിർബന്ധമല്ലെങ്കിലും മികച്ച ഉദ്യോഗാർത്ഥികളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് തങ്ങളുടെ ജീവനക്കാർക്ക് മെഡിക്കൽ ഇൻഷുറൻസ് ഏർപ്പെടുത്താവുന്നതാണെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ തൊഴിലന്വേഷകരുടെ പോർട്ടലായ താക്കത്തിൽ രജിസ്റ്റർ ചെയ്തവരുടെ വിവരങ്ങൾ ഫ്ലെക്സിബിൾ പദ്ധതി പ്രകാരമുള്ള ഇടനില കമ്പനികൾ ലഭ്യമാക്കിയും പദ്ധതിയെ സർവകലാശാലകളുമായും മറ്റും ബന്ധിപ്പിച്ചും കൂടുതൽ പേരെ മേഖലയിലേക്ക് ആകർഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണെന്നും എഞ്ചിനീയർ മാജിദ് അൽ ദുഹവി വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.